നിള നിർവൃതിയുടെ നിറവിലാണ്. പുണ്യപാപങ്ങളുടെ പരമമായ മനുഷ്യ സംസ്കൃതിയിൽ മനുഷ്യൻ പ്രകൃതിയോട് പുലർത്തേണ്ട അദമ്യമായ കർത്തവ്യങ്ങളെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന വലിയൊരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മളെല്ലാവരും. ദക്ഷിണ ഭാരത കുംഭമേള ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഇത്രയധികം മനസ്സും ശരീരവും അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ പരിപാടിയിൽ ഭാഗമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ മനസ്സിൽ ഒരൊറ്റ നാമമേ ഉള്ളൂ, അത് സംസ്കാരമാണ്. ഹിന്ദുവിന്റെ സംസ്കാരമാണ്, ഭാരതത്തിന്റെ സംസ്കാരമാണ്. ഇന്ന് ലോകം സനാതന ധർമ്മത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിനെ നയിക്കാൻ ഇന്ന് അതുല്യമായ ഈ ഒരൊറ്റ മൂല്യവത്തായ ആശയമേ ഇന്ന് ലോകത്തിലുള്ളൂ. കുറച്ചു മുന്നേ ഇവിടെ നിങ്ങളോട് സംസാരിച്ചത് സംപൂജ്യ സ്വാമിനി അതുല്യ പ്രാണ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുകയുണ്ടായി. മറ്റൊന്നുമല്ല, വളർന്നു വരുന്ന തല ആയിക്കോട്ടെ വളർന്നു വരുന്ന തലമുറകളിൽ ഈ പുതിയ തലമുറകളിൽ വരുന്ന കുട്ടികൾ ആത്മഹർഷത്തോടുകൂടി നമ്മുടെ സംസ്കാരത്തിന് മുറുകെ പിടിക്കുന്ന നാമസങ്കീർത്തനവുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു ചേതനയെ വളർന്നു വരുന്ന തലമുറകൾക്ക് പ്രചോദനമായി സമർപ്പിക്കാൻ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും ഈ കുട്ടികളും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണ്. ഭൈരവി ഭജൻസ് എന്ന ഈ ഈ കുട്ടികളുടെ ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും നിങ്ങളുടെ എല്ലാ ആശീർവാദങ്ങളും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരിപാടി ഞങ്ങൾ തുടങ്ങുകയാണ്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗന സദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലാനയനം യോഗി ഹൃദ്യാന ഗമ്യം വന്ദേ വിഷ്ണു ഭാവ ഭയഹരം. മൈക്ക് കട്ടായി. സർവ ലോകൈ.
Hello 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 hello.